കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേരിൽ ഒരു റൂമർ രണ്ട് ദിവസമായി പ്രചരിക്കുന്നുണ്ട്. ഒഡീഷ എഫ് സിയുടെ സൂപ്പർ താരമായ റോയ് കൃഷ്ണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നെന്ന് പറഞ്ഞുകൊണ്ടുള്ള റൂമറുകളാണ് ഇപ്പോൾ ധാരാളമായി പ്രച പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ റോയ് കൃഷ്ണ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ? ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം ഇപ്പോൾ വെളിവായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത സീസണിലേക്കുള്ള റൂമറുകൾ ഇപ്പോൾ വളരെ രീതിയിൽ തന്നെ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇത്തിരി സന്തോഷം നൽകുന്ന ഒരു റൂമർ തന്നെയായിരുന്നു റോയ് കൃഷ്ണയുടേത്. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും തമ്മിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് ഇരു ടീമുകളും വലിയൊരു ഓഫർ തന്നെയാണ് മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സാണ് ഇച്ചിരി കൂടി നല്ലൊരു ഓഫർ വെച്ചിട്ടുള്ളതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവ സ്വീകരിക്കുന്നുണ്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫറായിരിക്കും സ്വീകരിക്കാൻ സാധ്യതകൾ കാണുന്നത്. ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നത്. അമ്പത് ശതമാനം വരാനും അതുപോലെ തന്നെ അമ്പത് ശതമാനം വരാതിരിക്കാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ ശതമാനത്തിലൊക്കെ ഇനിയും ചിലപ്പോൾ വർധന വന്നേക്കാം, അല്ലെങ്കിൽ അത് കുറഞ്ഞേക്കാം. വർധനവ് വരാനാണ് സാധ്യത. കാരണം ബ്ലാസ്റ്റേഴ്സാണ് മുംബൈക്കാളും ഇച്ചിരി നല്ല ഓഫർ വെച്ചിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫറായിരിക്കും അദ്ദേഹം സ്വീകരിക്കാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി ഇനിയും I S L ക്ലബ്ബുകൾ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും അദ്ദേഹം അടുത്ത സീസണിൽ ഒഡീഷയിൽ തുടരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും റോയ് കൃഷ്ണ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ധാരാളമായി ആഗ്രഹിക്കുന്നുമുണ്ട്. കാരണം ദിമി ടീം വിട്ടു പോകുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇപ്പോൾ പടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോയ് കൃഷ്ണയെ പോലത്തെ സ്ട്രൈക്കറിനെ ദിമിക്ക് പകരക്കാരനായി നമുക്കവിടെ വേണ്ടതും അത്യാവശ്യം തന്നെയാണ്.